നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വമ്പന്മാരായ അൽ നസർ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു സൗദി അറേബ്യൻ ക്ലബായ അൽ ഫൈഹയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അൽ നസർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Cristiano Ronaldo, പോർച്ചുഗീസ് താരമായ ഒട്ടാവിയോ എന്നിവരാണ് അൽ നസറിന് വേണ്ടി ഗോളുകൾ നേടിയത്. ഇരു പാദങ്ങളിലുമായി അൽ ഫൈഹയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കാനും അൽ നസറിന് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യപാദ മത്സരത്തിൽ Cristiano Ronaldo തന്നെയായിരുന്നു അൽ നസറിന് വേണ്ടി ഗോൾ നേടിയിരുന്നത്. ഇന്നലെയും മുപ്പത്തിയൊൻപതുകാരനായ ഈ താരം ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. മത്സരത്തിനിടെ പ്രശസ്ത കമന്റേറ്ററായ ഫഹദ് അൽ ഒത്തൈബി Ronaldo യെ പ്രശംസകൾ കൊണ്ട് മൂടിയിട്ടുണ്ട്. താരത്തിന്റെ ആ ഒരു മെന്റാലിറ്റിയെയും പാഷനെയുമാണ് അദ്ദേഹം പ്രശംസിച്ചിട്ടുള്ളത്. ഫഹദ് Ronaldo യെ കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്ന് ഇപ്പോൾ നോക്കൂ, മത്സരത്തിന്റെ തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിലാണ് Ronaldo എതിർ ഗോൾ കീപ്പറിൽ പ്രഷർ ചെലുത്തുന്നത്. Ronaldo ഇപ്പോഴും പ്രസ് ചെയ്യുകയാണ്. അൽ നസർ അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്, വിജയം ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ടും Ronaldo ഈ ഒരു അവസാന നിമിഷത്തിലും പ്രസ് ചെയ്യുന്നു. ഈ താരത്തിന്റെ ഈ ഒരു പാഷൻ അത് ഒരിക്കലും അവസാനിക്കുകയില്ല. ഇതാണ് Ronaldo യെ കുറിച്ച് കമന്റേറ്റർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാസ്മരിക പ്രകടനം ഇപ്പോഴും Cristiano Ronaldo തുടരുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഇതുവരെ ഈ സീസണിൽ അഞ്ച് ഗോളുകളാണ് Cristiano Ronaldo നേടിയിട്ടുള്ളത്. അതേസമയം സൗദി അറേബ്യൻ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് Cristiano Ronaldo തന്നെയാണ്. ഇരുപത്തിയൊന്ന് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.